ആലപ്പി റിപ്പിൾസിനെ നാല് വിക്കറ്റിന് തോൽപ്പിച്ച് കൊല്ലം സെയിലേഴ്സ് കെ സി എല്ലിന്റെ സെമിയിൽ കടന്നു. തോൽവിയോടെ ആലപ്പി റിപ്പിൾസ് ടൂർണമെന്റിൽ നിന്നും പുറത്തായി. ആദ്യം ബാറ്റ് ചെയ്ത ആലപ്പി റിപ്പിൾസ് ഇരുപത് ഓവറിൽ ഒൻപത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി മുപ്പത്തിയേഴ് റൺസ് എടുത്തു. മറുപടി ബാറ്റിംഗിൽ കൊല്ലം മൂന്ന് ഓവർ ബാക്കി നിൽക്കെ ലക്ഷ്യത്തിലെത്തി. രണ്ടാം മത്സരത്തിൽ ടോസ് നേടിയ തൃശൂർ ടൈറ്റൻസ് കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസിനെ ബാറ്റിനയച്ചു. മഹേഷുണ്ട് വിവരങ്ങൾ നൽകാനായി. മഹേഷ്, വിശദാംശം.
ആ, അജി, ഇന്നിപ്പോൾ ആ, സെമി ന- സെമിയിലേക്കുള്ള നാല് ടീമുകളും ആ, ഇന്നിപ്പോൾ ഉറപ്പായിരിക്കുകയാണ്. കൊച്ചി ആ, ബ്ലൂ ടൈഗേഴ്സ്, ഒപ്പം കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസ്, ഇതിന് പുറമെ ആ, കൊല്ലം സെയിലേഴ്സും ആ, തൃശൂർ ആ, ടൈ- ടൈറ്റൻസും, ഈ നാല് ടീമുകളും ആ, സെമിയിലേക്ക് യോഗ്യത നേടി. അപ്പോൾ ഏ, കൊല്ലം സെയിലേഴ്സിന്റെ കാര്യത്തിലായിരുന്നു നേരിയ ഒരു ആശങ്ക ഉണ്ടായിരുന്നത്. അവർ ആ, അവിടെ ആ, അവരിന്ന് ജയത്തോടു കൂടി ആ, സെമിയിലേക്ക് ഉറപ്പിച്ചിരിക്കുന്നു. അപ്പോൾ നാല് ടീമുകളുമായി ഇപ്പോൾ ആ, മത്സരം നടക്കുന്നത് കാലിക്കറ്റും തൃശൂരും തമ്മിലാണ്. കാലിക്കറ്റും തൃശൂരും മത്സരം പുരോഗമിക്കുകയാണ്. നമ്മളിപ്പോൾ ആ, ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ ആ, ഇപ്പോൾ മത്സരം പുരോഗമിക്കുമ്പോൾ പതിനൊന്ന് പോയിന്റ് നാല് ഓവറിൽ തൊണ്ണൂറ്റിയൊന്ന് റൺസ് എന്ന നിലയിലാണ് കാലിക്കറ്റ് ഉള്ളത്. ആ, രോഹൻ കുന്നുമ്മൽ നാൽപ്പത് റൺസ് എടുത്ത് ആ, പുറത്തായി. ഒപ്പം തന്നെ ആ, അമീർ ഷാ മുപ്പത്തിയെട്ട് റൺസ് എടുത്ത് ഓപ്പണർമാരാണ്, രണ്ടുപേരും പുറത്തായി. നാല് വിക്കറ്റുകൾ വീണിട്ടുണ്ട്. ഈ മത്സരത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ മത്സരത്തിൽ ആ, ഏഹ്, തൃശൂർ ടൈറ്റൻസ് പരാജയപ്പെടുകയാണെങ്കിൽ അവർ നാലാം സ്ഥാനത്തേക്ക് പോകും. നാലാം സ്ഥാനത്ത് വന്നാൽ കൊച്ചിയുമായിട്ടായിരിക്കും അവരുടെ സെമി ഫൈനൽ മത്സരം വരിക. ഒന്ന് നാല് സ്ഥാനങ്ങളിൽ ഉള്ളവരാണ് തമ്മിൽ ഏറ്റുമുട്ടുക. രണ്ട് മൂന്ന് സ്ഥാനങ്ങൾ തമ്മിലുള്ളവർ ഏറ്റുമുട്ടുക.
ശരി, മഹേഷ് പോരൂരാണ് വിവരങ്ങൾ നൽകിയത്.